യോഗാഭ്യാസ പ്രകടനത്തിൽ കോളേജ് വിദ്യാർത്ഥിനിക്ക് ഗിന്നസ് ലോക റെക്കോർഡ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ഒന്നാം വർഷ സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥിനിയായ അനഘ മനോജാണ് ഗിന്നസ് നേട്ടത്തിന് അർഹയായത്. യോഗാസനത്തിലെ മെർമെയ്ഡ് പോസിൽ 1 മണിക്കൂർ 27 മിനിറ്റ് പിന്നിട്ടാണ് അനഘ റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയത്. തിരുപ്പൂർ സ്വദേശിയായ രൂപ ഗണേഷിന്റെ 1 മണിക്കൂർ 15 മിനിറ്റ് 7 സെക്കൻഡ് എന്ന റെക്കോർഡാണ് പഴങ്കഥയാക്കിയത്. 2023 ഡിസംബർ 3-ാം തീയതി കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ് ഹാളിൽ വെച്ചായിരുന്നു റെക്കോർഡ് പിന്നിട്ട അനഘയുടെ യോഗാഭ്യാസ പ്രകടനം. ഗിന്നസ് മാനദണ്ഡങ്ങളനുസരിച്ച് ഗിന്നസ് അധികൃതരുടെയും അംഗീകൃത യോഗാധ്യാപകരായ സിനി എം.വി., പത്മജ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അനഘയുടെ പ്രകടനം. യോഗാഭ്യാസത്തിലുള്ള താല്പര്യം മൂലം യൂട്യൂബ് വീഡിയോകളുടെ സഹായത്താൽ ഒരു വർഷത്തോളമായുള്ള നിതാന്ത പരിശ്രമമാണ് അനഘയെ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കുന്നതിന് സഹായിച്ചത്. കൊടുങ്ങല്ലൂർ സ്വദേശികളായ കൈതക്കാട്ട് മനോജ്, പ്രസീത ദമ്പതികളുടെ മകളാണ് അനഘ. അഖിൽ ഏക സഹോദരനാണ്. അനഘയുടെ പ്രകടനം കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നേർസാക്ഷ്യമാണെന്നും വിദ്യാർത്ഥികൾക്ക് അനുകരണീയമായ മാതൃകയാണെന്നും അഭിനന്ദന വേളയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ ജോളി ആൻഡ്രൂസ് പറഞ്ഞു.